കൂഷ്മാണ്ഡ ദേവി നവരാത്രി ആഘോഷത്തിലെ നാലാം ദിവസം ആരാധിക്കുന്ന നവദുർഗാ രൂപമാണ്. ലോകം സൃഷ്ടിച്ച ശക്തിയാണ് ഈ ദേവി. 8 കൈകളുള്ള ഈ ദേവിക്ക് പുഞ്ചിരിയിലൂടെ ലോകം സൃഷ്ടിക്കാനും രോഗശാന്തി നൽകാനും കീർത്തിയും സമ്പത്തും നൽകാനുമുള്ള കഴിവുണ്ട് എന്നാണ് വിശ്വാസം. കുഷ്മാണ്ഡ ദേവിക്ക് 8 കൈകളുണ്ട്. ഇതിൽ കമണ്ഡലു, ധനുസ്സ്, ബാണം, താമരപ്പൂവ്, അമൃതകലശം, ചക്രം, ഗദ, ജപമാല എന്നിവ ധരിച്ചിരിക്കുന്നു. ഈ ജപമാലയിൽ അഷ്ടസിദ്ധികളും നവനിധികളും പ്രദാനം ചെയ്യാനുള്ള കഴിവുണ്ട് എന്നും വിശ്വസിക്കുന്നു. പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തിയായി കൂഷ്മാണ്ഡാദേവിയെ കണക്കാക്കുന്നു. ഇവരെ ആരാധിക്കുന്നതിലൂടെ എല്ലാ രോഗങ്ങളിൽ നിന്നും മുക്തി നേടാനും സമൂഹത്തിൽ സ്ഥാനവും കീർത്തിയും ലഭിക്കാനും സാധിക്കുമെന്നാണ് വിശ്വാസം. കൂഷ്മാണ്ഡാദേവി സൂര്യനെ നിയന്ത്രിക്കുന്ന ദേവതയാണ്. അതിനാൽ ജാതകത്തിൽ സൂര്യന്റെ അനിഷ്ടസ്ഥിതി കാരണം ദോഷം അനുഭവിക്കുന്നവർ ഈ ദേവിയെ ആരാധിക്കുന്നത് ദോഷപരിഹാരത്തിന് നല്ലതാണ്. ചുവന്ന പൂക്കൾ കൊണ്ടുള്ള പൂജയാണ് ഈ ദേവിക്ക് പ്രിയം. കൂഷ്മാണ്ഡാദേവി ഉപാസനയ്ക്കായി ഉപയോഗിക്കേണ്ട മന്ത്രം ഇങ്ങനെയാണ്. സുരാസമ്പൂർണ്ണകലശം രുധിരാപ്ലുതമേവ ച ദദാനാഹസ്തപത്മാഭ്യാം കൂഷ്മാണ്ഡാ ശുഭദാസ്തു മേ.